ഹായ് ഗുയ്സ്, ഇത് എൻ്റെ വീടിൻ്റെ മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ളൊരു വ്യൂ ആണ്. ഇപ്പോൾ ഈ മലയുടെ പേരാണ് കോട്ടപ്പാറ. ഒരു ഇവിടെ ഞങ്ങളുടെ നാട്ടിലെ പ്രശസ്തമായിട്ടുള്ളൊരു വ്യൂ പോയിൻറ്റും അങ്ങനെ ഒരു സഞ്ചാര കേന്ദ്രങ്ങളൊക്കെയാണ്. അപ്പോൾ ഇന്ന് അവിടെ പോയി കുറച്ച് ഓഫ് റോഡായിട്ട് ഹോവർ ബോർഡും കൊണ്ട് കുറച്ച് ഓഫ് റോഡ് ചെയ്യാനാണ്. അപ്പോൾ നമ്മൾ വണ്ടി റോട്ടിൽ വെച്ച് പിന്നെ കുറച്ച് നടന്ന് കയറാണ്ട് അങ്ങനെ നടന്ന് കയറി ഒരു ഭാഗത്തെത്തി. അപ്പോൾ ഇവിടെ നിന്നൊക്കെ നോക്കിയാൽ വണ്ണപ്പുറം ടൗൺ മൊത്തം കാണാം. അപ്പോൾ രാവിലെ ചെറിയൊരു മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു ഉച്ചയൊക്കെ ആയപ്പോഴാണ് മല കയറിയത്. അപ്പോൾ ഞാനൊരു രണ്ട് രണ്ടര വർഷം മുമ്പ് ഓഫ് റോഡൊക്കെ ചെയ്തതാണ് ഹോവർ ബോർഡ് കൊണ്ട്. പിന്നെ അത് കംപ്ലൈൻ്റായി. പിന്നെ കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോയിൽ പറഞ്ഞ പോലെ യൂട്യൂബിലൊക്കെയുള്ള അരുൺകുമാർ ക്രിയേറ്റിവിറ്റി എന്ന് പറഞ്ഞ ആ ചേട്ടനാണ് ശരിയാക്കിയത്. അപ്പോൾ ഞാൻ രണ്ടാമത് ഹോവർ ബോർഡ് ശരിയാക്കി കഴിഞ്ഞ് വീടിൻ്റെ അടുത്തെല്ലാം ഒരുപാട് റൈഡുകളൊക്കെ ചെയ്ത് ഓഫ് റോഡൊക്കെ ചെയ്ത് പഴയതുപോലെ കോൺഫിഡൻസായി ഇവിടെ കോട്ടപ്പാറ ഓഫ് റോഡ് ചെയ്യാൻ കൊണ്ടുവന്ന്. അപ്പോൾ ഇവിടെ നേരത്തെ മുതലേ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് അങ്ങനെ കംപ്ലൈൻ്റ് ആയിപ്പോയി, പിന്നെ അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഈ കോട്ടപ്പാറ എന്ന് പറഞ്ഞാൽ ചില മാസങ്ങളിലിവിടെ നല്ല സഞ്ചാരികൾ രാവിലെയും വൈകുന്നേരമൊക്കെ വരാറുണ്ട്. ഇപ്പോൾ രാവിലെയൊക്കെ ഈ മലയുടെ താഴെ മൊത്തം മഞ്ഞ് കയറി ഒരു കടൽ പോലെ വിശാലമായിട്ട് പരന്ന് കിടക്കുന്ന ഒരു സ്ഥലമൊക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ കുറച്ച് സമയം റൈഡൊക്കെ ചെയ്തു. പിന്നെ മൂന്നാല് ആൾക്കാർ വന്ന് ഇവിടെ വണ്ടി ഓടിക്കാൻ പറ്റില്ല, ഡേഞ്ചറാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടുന്ന് കുറച്ച് മേളിൽ വേറൊരു സ്ഥലമുണ്ട്, അപ്പോൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഒരുപാട് കാട്ടിൽ കൂടെയൊക്കെ പോയി വേറൊരു രണ്ടാമത്തെ ഒരു ഒരു മലയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ചും കൂടെ ടോപ്പിലായിട്ട് മറ്റ് താഴത്തെ വ്യൂസൊക്കെ കാണാം. അപ്പോൾ ഞാനിവിടെ ഓഫ് റോഡ് ചെയ്യണതെല്ലാം നൂറ് ശതമാനം എനിക്ക് കോൺഫിഡൻസ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ കൂടെ പിന്നെ അതേപോലെ ഒരുപാട് ഓഫ് റോഡ് ചെയ്ത് ബാലൻസായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ചെയ്യണത്. പിന്നെ അതുപോലെ തന്നെ ഈ ഹോവർ ബോർഡ് ഇപ്പോൾ ഒരുപാട് ഹോവർ ബോർഡുകളുണ്ട്. അപ്പോൾ ഇത് റോട്ടിൽ കൂടെ എല്ലാം ഓടിക്കാൻ പാകത്തിനുള്ള ഓൾ ടെറൈൻ ഹോവർ ബോർഡാണ്. അപ്പോൾ ഇതിൻ്റെ ടയറെല്ലാം റബ്ബറിൻ്റെ ഗ്രിപ്പ് ഗ്രിപ്പുള്ള കുറച്ച് ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളൊരു ഹോവർ ബോർഡാണ്. അപ്പോൾ ഇൻഡോർ ഹോവർ ബോർഡും ഉണ്ട്, ഔട്ട്ഡോറും ഉണ്ട്. അപ്പോൾ ഇത് ഓൾ ടെറൈനായിട്ട് അങ്ങനെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ രാജ്യത്തൊക്കെ ഹോവർ ബോർഡൊക്കെ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു കൗതുകമുണ്ട് ആൾക്കാർക്കൊക്കെ. പക്ഷേ പുറം രാജ്യങ്ങളിലെല്ലാം സായിപ്പന്മാർ മീൻ മേടിക്കാനും അതുപോലെ ലോക്കലായിട്ടുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഇങ്ങനെ ഹോവർ ബോർഡുകൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഞാനിത് മേടിച്ച സമയത്ത് ഏകദേശം രണ്ട് രണ്ടര വർഷം മുമ്പാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ വണ്ണപ്പുറം ടൗണിൽ കൂടി, പിന്നെ തൊടുപുഴ ടൗണ്, ഞെർക്കുറ്റി, വെങ്ങല്ലൂർ, മങ്ങാട്ടുകവല, അങ്ങനെ ടൗണിൽ കൂടെ എല്ലാം കുറേ റൈഡുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് റൈഡുകളെല്ലാം റെക്കോർഡാക്കി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിൻ്റെ ഓടിച്ചുകൊണ്ട് പോകുന്ന റൈഡുകളുടെ വീഡിയോസ് ലാസ്റ്റ് എൻഡ് കാർഡിലൊക്കെ ആയിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഓടിച്ചുകൊണ്ട് പോകുമ്പോൾ ഭയങ്കര ഒരു എക്സ്പീരിയൻസാണ്. നമ്മൾ ഈ പ്രത്യേകമായിട്ട് ആൾക്കാരെല്ലാം നോക്കി ഒരു കൗതുകത്തോടെയുള്ളൊരു നോട്ടമൊക്കെയാണ്. പിന്നെ ഞങ്ങൾ വണ്ടി ഓടിക്കണ കണ്ടിട്ട് വന്നതാണ് ഈ ചേട്ടന്. അപ്പം ചേട്ടന് വണ്ടി ഓടിച്ചാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ നല്ല റോഡല്ലാത്തതുകൊണ്ടൊരു മടിയായിട്ട് നിൽക്കണതാണ്. പിന്നെ ചേട്ടനോട് വർത്തമാനം പറഞ്ഞപ്പോൾ എൻ്റെ വല്യാപ്പാടെ എല്ലാം കൂട്ടുകാരായിരുന്നു എന്ന് മനസ്സിലായി. പിന്നെ ചേട്ടനോട് യാത്രയൊക്കെ പറഞ്ഞ് റൈഡ് നിർത്തി പിന്നെ തിരിച്ച് ഇറങ്ങി.